Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോയിരിക്കുന്നത് കുന്നമംഗലം ടോണി ആൻഡ് ഗൈയിലേക്കാണ് കേട്ടോ. നിങ്ങൾ ഓൾറെഡി വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. നമ്മളൊരു ഹെയർ മേക്ക് ഓവർ ചെയ്യാന്നുള്ളൊരു പ്ലാനായിരുന്നു. അല്ലൂട്ടനും തുമ്പമ്മയ്ക്കും ജസ്റ്റ് ഒരു ഹെയർ കട്ടായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. ആൻഡ് ഞങ്ങളുടേത് ഞങ്ങൾ അപ്പോഴും അവിടെ എത്തുന്ന വരെയും പ്ലാൻ ചെയ്തിട്ടില്ല. അവിടെ എത്തിയതിന് ശേഷം പെട്ടെന്നുണ്ടായൊരു പ്ലാനായിരുന്നു. വൈശാട്ടൻ കെരാട്ടിനാണ് ചെയ്തത്, ഞാനാണെങ്കിൽ ഹെയർ കളറാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അല്ലൂട്ടനും തുമ്പമ്മയും ഓടിക്കളിയായിരുന്നു. അങ്ങനെ അവരെ മാനേജ് ചെയ്യാൻ ചെറിയ പരിപാടിയല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു നേരം ഇരിക്കാതെ ഓട്ടായിരുന്നു അവരെ പിന്നാലെ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിത് ഹെയർ കട്ട് സ്റ്റാർട്ട് ചെയ്തു. തുമ്പമ്മയുടെ ഹെയർ കട്ട് ആക്ച്വലി സത്യസന്ധമായി പറയുകയാണെങ്കിൽ അയ്യോ പിന്നെ വെട്ടണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു ഹെയർ രസമുണ്ടായിരുന്നു. പക്ഷേ അമ്മയും അച്ഛനൊക്കെ അങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, കുട്ടീനെ മുടി നീണ്ടോ വെട്ടിക്കേ വെട്ടിക്കേ. അങ്ങനെ വെട്ടി വെട്ടി അവസാനം കുറച്ച് നന്നായി വെട്ടിപ്പോയോ എന്നൊരു സംശയം, ഇത്രയും വെട്ടണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയിട്ടാ. പക്ഷേ സാരില്ല, മുടിയല്ലേ തിരിച്ചു വരുമല്ലോ, വേറൊരു ലുക്കും കിടന്നോട്ടെ, വെറൈറ്റീസ് വെറൈറ്റീസ് കിടന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കുട്ടീനെ മുടി കൂടെ വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടീനെ മുഖമില്ലായിരുന്നു. ഞാനിങ്ങനെ പറയുന്നത് അയ്യോ അടക്ക തോലൊളിച്ച പോലെ ആയല്ലോ ദൈവമേ എൻ്റെ കുട്ടീനെ മുഖം. ഈ ചിമ്പാൻസിൻ്റെയൊക്കെ മുടി വെട്ടിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഉണ്ടാവില്ലേ ദതുപോലെ. അയ്യോ എൻ്റെ തുമ്പമ്മനെ കണ്ടിക്ക് പിന്നെ ലാസ്റ്റ് സങ്കടമായിട്ടാ. ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടും കണ്ടായിരുന്നു പഴയ ഹെയർ സ്റ്റൈലായിരുന്നു ചേച്ചി രസമെന്ന്. പക്ഷേ എന്ത് ചെയ്യാനാ മല്ലയ്യ, വെട്ടിപ്പോയില്ലേ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ, മുടി നീളുമല്ലോ, അങ്ങനെ ഒരു സമാധാനത്തിൽ നമുക്ക് നിൽക്കാം. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് മുടി ഒന്ന് കുറച്ച് നന്നായി നീട്ടിയിട്ട് എന്നിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വെട്ടാം. ഇപ്പോൾ തൽക്കാലം നമ്മൾ വെട്ടി കളഞ്ഞ മുടി ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ആരും നെഗറ്റീവ് പറയല്ല, എനിക്കിനി സഹിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ ശേഷം എൻ്റെ കുട്ടീനെ അങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് സങ്കടമായിരുന്നു, അയ്യോ വെട്ടണ്ടായിരുന്നു വെട്ടണ്ടായിരുന്നു എന്ന്. പക്ഷേ വീട്ടിൽ നിന്ന് അങ്ങനെയല്ല, നിങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് അങ്ങനെ തന്നെയാണോ? കുട്ടീനെ മുടി ഒന്ന് ജസ്റ്റ് ഒന്ന് നീളുമ്പോഴത്തേക്കും വെട്ടിക്ക് കുട്ടിക്ക് വയ്യാണ്ടാവും, പനി പിടിക്കും, അതാകും ഇതാകും എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് പോയിട്ട് വെട്ടിപ്പിക്കും കേട്ടോ. അങ്ങനെ വെട്ടിച്ചതാണ് സംഭവം അത്. പക്ഷേ വെട്ടി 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 അവസാനം തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അമ്മ അച്ഛനതാ പറഞ്ഞു ഇത്രയൊന്നും വെട്ടണ്ടില്ലേനു എന്ന്. അപ്പോൾ എനിക്കും ആകെ ഒരു സങ്കടമായിട്ടോ. ഇതാണ് നമ്മുടെ ഗീതു, നമ്മുടെ റേപ്പിസ്റ്റ് ഗീതു എന്നാണ് ഞാൻ പറയാറ്. അതെന്താ റേപ്പിസ്റ്റ്? ഞാൻ വൈശാട്ടൻ ചോദിച്ചു ഈ എന്തൊക്കെയാണ് ഇതിനെ സേവ് ചെയ്ത് റേപ്പിസ്റ്റ് ഗീതു എന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ അത് അമ്മേനെ വിളിച്ച് ഞാനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗീതുവിനെ അറിയാലോ, ഗീതു ഞങ്ങളെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട് മുൻപ്. അപ്പോൾ സാരി റേപ്പിസ്റ്റാണ് അവൾ, അതുകൊണ്ട് ഞാൻ അവളെ റേപ്പിസ്റ്റ് എന്ന് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ അവൾ ടോണി ആൻഡ് ഗൈയിൽ ഒരു ഓൾ ഇൻ ഓൾ ആയിട്ടാണ് കുന്നമംഗലത്തുള്ളത്. അപ്പം അവളുടെ അടുത്തേക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അമ്മേനെയൊക്കെ വിളിച്ച് അമ്മയ്ക്ക് തുമ്പമ്മേനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അപ്പോൾ റീനമ്മയുടെ വിശേഷങ്ങൾ കുറേ പേര് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് സ്ക്രീൻ റെക്കോർഡ് എടുത്ത് ഇങ്ങനെ കാണിച്ചിരുന്നത് കേട്ടോ. അമ്മ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ആദ്യം വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോഴാണ് വിളിക്കുക. ആദ്യം ജോലിക്ക് പോകുന്നുണ്ട് രാവിലെയും വൈകുന്നേരം വിളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന ബ്രേക്കിനൊക്കെയാണ് ഒന്ന് വിളിക്കുക കേട്ടോ അമ്മ. ഇപ്പോൾ ആണെങ്കിൽ അമ്മ ജോബിനൊന്നും പോകുന്നില്ലല്ലോ, അപ്പോൾ അവിടെ ഫ്രീ ആണ്. വെച്ചാൽ ഓവർ കുറേ പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ഫ്രീ ആണ്. പിന്നെ കുറേ പേര് ചോദിച്ചു അമ്മയുടെ അടുത്തേക്ക് എന്നാ പോകുന്നത്, അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ വരും കേട്ടോ. അങ്ങനെ തുമ്പമ്മ ഓൾ അച്ഛന് ഹെയർ വാഷ് ചെയ്യുന്നത് കണ്ടപ്പോൾ തൊട്ടിട്ട് എനിച്ചെന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചുകൊണ്ട് ഓക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് അതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തപ്പം ഇതെങ്ങനെ ഇപ്പം ഇങ്ങനെ കിടത്തിയത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പുറത്ത് അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന വേറൊരു വ്യക്തിയുണ്ട്, അത് ഞാൻ വീഡിയോ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ തുമ്പിക്ക് ഇത് ഭയങ്കര എന്താ ഇപ്പം കാണിക്കണേ, ഞാൻ കുളിക്കാനല്ല വന്നത് മുടി വെട്ടാനാന്നൊക്കെ ഓള് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു അവളുടെ വർത്താനം കേൾക്കാൻ വേണ്ടിയിട്ട്.
എന്തിനാണോ ഇതോ ടവലോ? തല തുടക്കേ, നനഞ്ഞു കഴിഞ്ഞാൽ തുടക്കണ്ടേ?
വേണ്ട. ആ സൂപ്പർ.
അതിന്റെ മുഖം നോക്ക്.
ചൂടുവെള്ളമാക്കണോ?
വേണ്ട വേണ്ട വേണ്ട, അവള് നല്ല പച്ച വെള്ളത്തിൽ കുളിക്കുന്ന കുട്ടിയാ.
വേണ്ടല്ലോ, വേണ അതിൽ തന്നെ ആക്കാം. ആ അപ്പൊ ഒരു കുഴപ്പമില്ല. തണുക്കുണ്ടതിന്.
ഇത്രയും രാജകീയമായി കുളിക്കുന്ന വേറെ ആരാ അവിടെ ഉള്ളത്?
കുളിക്കുന്ന ഒരു കുട്ടി.
ഞാൻ കുളിക്കുന്നില്ല, ഇവിടെ മുടി വെട്ടാൻ വന്നാന്ന്. ആ
You know what? Okay.
Thumbamma parlour visit ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ഫസ്റ്റ് ടൈമാണ് ഹെയർ വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചെന്നുള്ളൂ. വൈശാട്ടൻ അവിടെ സുഖമായി കിടന്നുറങ്ങാണ്. സംഭവം വീട്ടിലാണെങ്കിൽ ഇങ്ങനെ നടക്കില്ല. വീട്ടിൽ മൂപ്പര് ഇങ്ങനെ കിടക്കണ കണ്ട അപ്പം ഞാൻ പോയി വെറുതെ ഇങ്ങനെ വർത്തമാനം ചൊറിയും. ഇല്ലെങ്കിൽ രണ്ട് മക്കളും മേല് കയറി കളിക്കും. അതുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ സുഖമായിട്ട് കൊട്ടത്തളത്തിലും കൊട്ടത്തളത്തിൽ നിന്നാണ് മൂപ്പര് കിടക്കുകയാണ് കേട്ടോ. തുമ്പമ്മ അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലൂട്ടൻ ഭയങ്കര മടിയാണ് കേട്ടോ നിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലൂട്ടൻ ഒരു നേരം പോലും വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും കേട്ടോ, അവൻ തീരെ അടങ്ങിയിരിക്കാറുണ്ടൂടാ. ഒരു നേരം എന്താണ് ചെയ്യേണ്ടത് നോക്കി നടക്കുക ചെയ്യുക. അങ്ങനത്തെ ഒരുത്തനെ മുടി വെട്ടാനാണെങ്കിൽ പോലും ഇങ്ങനെ ഇരിക്കൂലല്ലോ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഓനെ അവിടെ ഇരുത്തി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഞെട്ടിച്ചൊക്കെയാണ് അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. തുമ്പമ്മ അത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹെയർ സെറ്റ് ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും എനിക്കിങ്ങനെ തോന്നുക ഹെയർ ഇത്രയും കുറയ്ക്കേണ്ടിയിരുന്നില്ല എന്ന് തുമ്പീൻ്റെത് കണ്ടപ്പോൾ തോന്നി. അല്ലൂട്ടൻ്റെ സെറ്റായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അമ്മേ മതിയില്ലേ നിർത്ത് അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. തുമ്പമ്മ കണ്ടോ ഫുൾ സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവിടുന്നൊക്കെ. പക്ഷേ എനിക്ക് വീട്ടിലെത്തിയപ്പോഴത്തേക്കും കുട്ടീൻ്റെ മുഖം വല്ലാണ്ട് ചെറുതായ പോലെയോ അങ്ങനെയൊക്കെ തോന്നി. പിന്നെ ഞാനിങ്ങനെ സെറ്റ് ചെയ്തിട്ടൊക്കെയാണ് കൊണ്ടുപോവാറ് ചില സമയങ്ങളിൽ. അതുകൊണ്ട് പിന്നെ അങ്ങനെ സെറ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ സമാധാനിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ തുമ്പമ്മ ഹാപ്പിയായി. അവളെ അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവരെ രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടി ഞങ്ങൾ കട്ടേനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കട്ട വന്നിട്ടുണ്ട് കേട്ടോ. ഈ കട്ടേനോട് ഇവർ രണ്ടാളും തിരിച്ചു വിടണം. എന്നാലേ ഞങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുമ്പോൾ ഇവരടങ്ങിയിരിക്കൂല. അവരെന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കും. അവസാനം അവിടെ ഞങ്ങൾ കടേൻ്റെ പൈസ കൊടുത്ത് വരേണ്ടി വരും. അതുകൊണ്ട് ഇവരെ രണ്ടുപേരും തിരിച്ചയക്കണമല്ലോ. അങ്ങനെ അപ്പോൾ അല്ലൂട്ടൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റ് ചെയ്യണേ. വൈശാട്ടൻ ഫസ്റ്റ് നമുക്ക് റീബോണ്ട് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ഹെയർ കട്ട് ചെയ്തിട്ട് വേറെ ഷാമ്പു വാഷ് ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ പിന്നെ പ്ലാൻ മാറി കെരാട്ടിനായിട്ടോ. അങ്ങനെ ഒരു അമ്മ പെറ്റ അളിയന്മാരെ പോലെ ഇവർ നിൽക്കുന്നത് കണ്ടില്ലേ? നിങ്ങൾ ഇവരുടെ ഡ്രസ്സിൻ്റെ കളർ ശ്രദ്ധിച്ചായിരുന്നോ? അങ്ങനെ റേപ്പിസ്റ്റിൻ്റെ കയ്യിൽ കുട്ടീനെ കൊടുത്തിട്ട് അവളിങ്ങനെ ആട്ടി ആട്ടി ഉറക്കുന്നുണ്ട്. കാരണം ഉച്ചയ്ക്ക് ആ തുമ്പമ്മയും അല്ലൂട്ടനൊക്കെ ഉറങ്ങണ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തുമ്പമ്മ അവളുടെ കയ്യിൽ കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങിയിട്ടോ. അല്ലൂട്ടൻ ഇതാ അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബോക്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈശാട്ടൻ കണ്ടോ ഗള്ളൻ. ബൈ the by Thumbamma ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ പോണേ ഉള്ളൂ. ഇതാ ടോണിയാങ്കൈൻ്റെ റിസപ്ഷനാണ് ഇപ്പോൾ. ഇതാ ഈ താരാട്ട് റിസപ്ഷൻ ആക്കിയിട്ടുണ്ട് നമ്മൾ. അങ്ങനെ വൈശാട്ടൻ ഇവിടെ കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഗൈസ്. അവസാനത്തെ ലുക്ക് എന്താണെന്നുള്ളത് നമുക്ക് കാണാം. ഹെയർ കളറൊക്കെ ഏട്ടൻ ഓൾറെഡി ചെയ്തതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇത്തവണ നമ്മൾ ഹെയർ കളറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി ഹെയർ നല്ല ഡാമേജ് ആയിരുന്നു ഏട്ടൻ്റെ, ശ്രദ്ധിക്കില്ലല്ലോ. പിന്നെ എൻ്റേത് ശ്രദ്ധ കൂടിയതുകൊണ്ടാണെന്ന് അറിയില്ല, എൻ്റേത് ഡാമേജ് ആയിരുന്നു. <laughs> ഞാനും ശ്രദ്ധിക്കാറൊന്നുമില്ല കേട്ടോ അങ്ങനെ.
അങ്ങനെ എന്തായാലും മൊത്തത്തിലൊരു ഡാമേജ് പീസായിരുന്നു ഞാനും വൈശേട്ടനും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നെല്ലാം സെറ്റാക്കി എടുക്കുകയാണ്. അങ്ങനെ അല്ലുട്ടൻ്റെ ഹെയർ കട്ട് ഏറെക്കുറെയൊക്കെ കഴിഞ്ഞ് രണ്ട് വരയും കുറിയൊക്കെ ഇട്ടപ്പോൾ മൂപ്പർക്ക് അങ്ങ് സമാധാനമായി. കണ്ടോ, എന്താ ലുക്ക് എന്നറിയോ? ചെയ്ത് കഴിഞ്ഞാൽ കോഷ്ടി കാണിക്കാൻ മൂപ്പർക്ക് ഇഷ്ടമാണ്. ചെയ്യണത് വരെ ഇങ്ങനെ സഹനശേഷി മൂപ്പർക്ക് ഇല്ലാന്നേ ഉള്ളൂ. അങ്ങനെ എത്ര ചീവി വെച്ചാലും മുന്നോട്ട് തൂങ്ങുന്നൊരു മുടിയുണ്ട്, പാർത്ഥസാരഥിൻ്റെ മുടി. അതായത് അവൻ്റെ അച്ചച്ചനുണ്ട് എപ്പോഴും ഇങ്ങനെ മുടി ചീവി കഴിഞ്ഞാൽ മുന്നോട്ടേക്കൊരു മുടി ഇങ്ങോട്ട് വീണ് കിടക്കാൻ. അതുപോലെ തന്നെയാണ് അല്ലോട്ടനും ഹേസുനും തുമ്പിക്കും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അത് അച്ഛൻ്റെ നിന്ന് അവർക്ക് എല്ലാവർക്കും കിട്ടിയൊരു സംഭവമാണത്. നിങ്ങൾക്ക് എങ്ങനെ അല്ലൂട്ടൻ്റെ ഹെയർ സ്റ്റൈൽ ഇഷ്ടമായോ? ഞാൻ എപ്പോഴും ഇവന് തന്നെ ചെയ്യാറ്. പിന്നെ പണ്ട് ഞാൻ അപ്പാച്ചിയൊക്കെ കട്ട് ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പോൾ അവൻ്റെ ഫേസിന് അത് സെറ്റ് ആവുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഇപ്പോൾ ചെയ്യാറ്. ഇനി അടുത്ത പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റി പിടിക്കാം. അങ്ങനെ രണ്ട് മക്കളെയും കൊണ്ട് ചെറിയച്ഛൻ ഇതാ പോവുകയാണ് ഗെയ്സ്. അങ്ങനെ അവരെ വീട്ടിലാക്കിയിട്ട് കട്ടക്കടയിൽ പോകാനുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടികൾ തുടങ്ങട്ടെ. ആക്ച്വലി ഞാൻ എന്താണ് എൻ്റെ ഹെയറിൽ ചെയ്യേണ്ടതെന്ന് വലിയ പ്ലാനൊന്നും ഇല്ലാതെ പോയ ആളാണ് കേട്ടോ. പക്ഷേ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും വേണ്ട, ലൈക്ക് സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് അങ്ങനത്തെ സാധനമൊന്നും വേണ്ട. കാരണം എൻ്റെ പഴയ മുടീൻ്റെ ടെക്സ്ചറിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഇപ്പോൾ എനിക്ക് താല്പര്യം. ചില സമയത്ത് എന്നുവെച്ചാൽ ഇപ്പോൾ ഈ ഹെയർ മേക്ക് ഓവറൊക്കെ എന്തിനാണ് ഇപ്പോൾ ചെയ്യണത്, നിങ്ങൾക്കിപ്പോൾ ഉള്ള മുടിയിൽ അതുപോലെ തന്നെ നിന്നാൽ പോരെ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ പറയട്ടെ, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് ഈ സമയത്തൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റും. അങ്ങനെ പറ്റുന്ന സമയങ്ങളിൽ നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പം വേറെ ആരെയും എന്തെങ്കിലും പറയും, മുടി വെട്ടുന്ന അവർക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ മുടിയിൽ കളർ ചെയ്യുന്ന അവർക്ക് ഇഷ്ടമല്ല, ഇങ്ങനെയൊന്നും പറഞ്ഞാൽ മറ്റൊരാൾക്ക് വേണ്ടി നമ്മളെ ഇഷ്ടങ്ങളോ കാര്യങ്ങളോ മാറ്റി വെക്കരുത്. ഓക്കെ, അങ്ങനെ ദാ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ എങ്ങനെയൊക്കെയോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഹെയർ കളർ ഞാൻ കുറച്ച് ഡിം കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലൈക്ക് ലൈറ്റ് ബ്രൗണും ഡാർക്ക് ബ്രൗണിഷ് കളേഴ്സൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തത്. കാരണം ഓവർ വിസിബിൾ ആവുന്ന എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. തല പൊക്കാൻ പറ്റാത്തത് കൊണ്ട് താഴേക്ക് മാത്രമായിരുന്നു എൻ്റെ ഒരു വിഷൻ ഏരിയ. അതുകൊണ്ട് തന്നെ ഞാൻ കാലിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചു. എൻ്റെ അടുത്തൊക്കെ അടി. അങ്ങനെ ഞാൻ അവിടുന്ന് നോക്കുമ്പോൾ ഈ സേട്ടൻ ഇപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുഖിച്ചിരിക്കായിരുന്നു. ഭാര്യ ഇപ്പുറത്തിരുന്ന് അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. സുഖിച്ചിരിക്കുമ്പോഴാണ് ഞാൻ സേട്ട എന്ന് വിളിച്ചത്. അപ്പോൾ അതാ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറെക്കുറെ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഇതിന് എപ്പോഴാണോ എന്തോ കുത്തനെ ഇരുന്നിട്ട് മനുഷ്യന് ഊര പണിയായിരുന്നു കേട്ടോ. തീരെ വയ്യായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ഫൈനൽ ലുക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയൊക്കെ തന്നെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓവർ വിസിബിൾ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. ലൈക്ക് ലൈറ്റ് ഷെയ്ഡ് ഉണ്ടല്ലോ, വളരെ വളരെ ലൈറ്റ് ഷെയ്ഡ്, അതൊക്കെ എന്ന് വെച്ചാൽ ഒരു മദാമ ടച്ചുള്ള കളർ. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ പറയാം, ഒരു ആഷ് കളറൊക്കെ, ഡാർക്ക് ആഷ് കളറൊക്കെ. അപ്പോൾ അങ്ങനത്തെ കളേഴ്സൊന്നും എനിക്ക് വേണ്ട, ഡാർക്ക് ബ്രൗണും ലൈറ്റ് ബ്രൗണും മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ കളർ സെലക്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എനിക്കതൊരു നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ അവർ ചെയ്തതൊക്കെ. എനിക്ക് ആക്ച്വലി സ്ട്രെയിറ്റ് ഹെയർ ആണ് ഫേസിന് നന്നായി ചേരുക. ഈ ഒരു ലുക്കാണ് എനിക്കിഷ്ടം. പക്ഷേ ചേട്ടൻ ചേട്ടൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് മുടി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെന്തോ ഒരു സാധനം അവർ പറയുകയും ചെയ്തു. ആ പേരെന്നോട് മറന്നുപോയി. ഒരു കേളിയായിട്ടാണ് അവർ ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ, ലാസ്റ്റ് ഫൈനൽ ലുക്ക്. പക്ഷെ അത് പെർമനൻ്റ് അല്ല, ലൈക്ക് ഹെയർ സെറ്റ് ചെയ്തതാണ്. ഓക്കെ, ഇത് ആണ് എനിക്കിഷ്ടം, ഇങ്ങനെ എന്താ പറയുക സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നത്. കളർ ചെയ്ത് എനിക്ക് വളരെ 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 ഇഷ്ടപ്പെട്ടു. ഓൾറെഡി എൻ്റെത് കുറച്ച് ചെമ്പൻ മുടിയാണ് കേട്ടോ, അമ്മയുടെ മുടിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഒരു ചെമ്പൻ ടൈപ്പ് മുടിയാണ് എൻ്റെത്.
അങ്ങനെ അപ്പോൾ ഇതാ ചേട്ടൻ ഈ സാധനത്തിന് എന്താ പറയാമെന്ന് അറിയുന്നവരൊന്ന് പറയണേ. ആ ചേട്ടൻ എന്തോ ഒന്ന് പറഞ്ഞായിരുന്നു, ടോണോ ടോൺ ചെയ്യേ, എന്തോ സാധനം. ആ സാധനം ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ഈ ചേട്ടൻ വികാസ് ചേട്ടൻ, വികാസില്ലേ നമ്മൾ മേക്കപ്പ് ആർട്ടിസ്റ്റ്, അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്ത ആളാണ് അത്രേ. അപ്പം ആൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയില്ലേ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മൾ ശരിക്കും ഫിലിം ആക്ട്രസ് അല്ലെങ്കിൽ ഏതെങ്കിലും മോഡൽസ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ സാധനം എന്നറിയാം, നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്ത് കളർ ചെയ്യുമ്പോഴല്ല, ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മുടിയുടെ തിക്നെസ് വല്ലാതെ കുറഞ്ഞോ എന്നൊരു ഫീൽ ഉണ്ടാവും കേട്ടോ. പക്ഷേ വീട്ടിൽ ചെന്നിട്ട് പിന്നെ അതൊക്കെ കൂടെ ഒന്ന് നേരെയാക്കി നോർമൽസിലേക്ക് വന്നപ്പോഴാണ് എനിക്കൊരു സന്തോഷമായത്. എൻ്റെ അടുത്താണ് കളി. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കളറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് സെറ്റിങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് വിളി വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, കട്ടയും കല്യാണമൊക്കെ എവിടങ്ങൾ, ഞങ്ങൾ ബീച്ചിൽ പോകണമെന്നൊക്കെ ഒരു പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം എന്തായാലും മുടങ്ങിക്കിട്ടേ. ബീച്ചിലൊന്നും ഞങ്ങൾക്കന്ന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഹെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് കേൾസ് എനിക്കിഷ്ടമല്ല. അന്ന് ആരൊക്കെയോ കമൻറ്റ് ചെയ്ത് ഞാൻ കാണാൻ, ചേച്ചിക്ക് കേൾസ് ചേരുന്നില്ല. ലൈക്ക് എനിക്കും കേൾസ് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണ തന്നെയാണ്. പക്ഷേ സെറ്റ് ചെയ്ത് കണ്ടപ്പോൾ ഒരു വെറൈറ്റി ലുക്കുമ്പോൾ എപ്പോഴും ഒരുപോലെ ആയാൽ പറ്റും. അതുപോലെ സെൻറ്റർ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ വല്ലാണ്ട് ഫേസ് വലുതായ പോലെ എനിക്ക് ഫീലായിരുന്നു. എനിക്കിങ്ങനെ പറ്റിച്ച് വെക്കുന്നതും സെൻറ്റർ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞാൻ അങ്ങ് ചേഞ്ച് ചെയ്യിപ്പിച്ചു. നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയേണ്ട കാര്യമാണ്. ഇത് കുന്നമംഗലത്ത് നമ്മളെ പാലക്കൽ മോളില്ലേ, അതിൻ്റെ ഉള്ളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പാലക്കൽ മോളിലിപ്പം നിലവിൽ ടോണി ആൻഡ് ഗൈയും KFC ആണുള്ളത്. പിന്നെ തിയേറ്റർ ഉണ്ട് തോന്നുന്നു, ഒരു തിയേറ്റർ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ വരുന്നത്രേ. അത് ആ മോളങ്ങോട്ട് സെറ്റായാൽ കുന്നമംഗലം ആ ഏരിയയിലുള്ളവർക്കൊക്കെ ഒരു നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആൻഡ് ഒരു വെറൈറ്റി ലുക്കായിരുന്നു. പക്ഷേ ഞങ്ങൾ തിരിച്ച് ബൈക്കിലാണ് പോയിട്ട്, ഇങ്ങോട്ട് വന്നത് ബൈക്കിലാണല്ലോ. അപ്പോൾ തിരിച്ച് പോണത് ബൈക്കിലായതുകൊണ്ട് തന്നെ മുടി അവിടെ എത്തുമ്പോഴത്തേ സെറ്റ് ചെയ്തതൊക്കെ കുറച്ചൊക്കെ ഒന്ന് പാളി പോയിട്ടുണ്ടായിരുന്നു. എന്നാലും വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ ചെന്ന് കാണിച്ചപ്പോൾ. ആൻഡ് കളറാണെങ്കിലും ഞാൻ പറഞ്ഞ രീതിക്ക് ഓവർ വിസിബിൾ അല്ലാത്ത, എന്നാൽ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ട്, ഇല്ലേ ഇല്ല എന്നുള്ള മട്ടിൽ ഒരു അടിപൊളി കളറിങ് ആയിരുന്നു. അപ്പോൾ അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ ചെയ്തവർക്കും വളരെ എന്താ പറയുക സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ അവരും പറഞ്ഞത്. അല്ലേലും ഓരങ്ങനെ തന്നെയാണല്ലോ അല്ലേ പറയുക, ഷേ ഓര് ചെയ്താൽ പിന്നെ എനിക്കിത് ഇഷ്ടമായില്ല എന്ന് നമ്മളൊരിക്കലും കസ്റ്റമേഴ്സിനോട് പറയില്ലല്ലോ ഏതും. അങ്ങനെ എന്തായാലും ലാസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ലുക്കാണ് വന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കേൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ തിക്നെസ് വളരെ കുറഞ്ഞൊരു ഫീലാണ് ഉണ്ടാവുക. പക്ഷേ തിക്നെസ് കുറഞ്ഞതല്ലാതെ ആ സ്റ്റൈലിംഗ് ആണ് കേട്ടോ. ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും മുടിയൊക്കെ പറ്റിച്ച് വെച്ച് ഓവർ തിക്നെസ് ഇല്ലാത്തൊരു സ്റ്റൈലല്ലേ ഫോളോ ചെയ്യുന്നത്. നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള മുടി പൊലിപ്പിച്ച് കാണിക്കലല്ലേ നമ്മളെ പരിപാടി. നിങ്ങൾ ഏത് ടൈപ്പാന്ന് പറയണം കേട്ടോ. എനിക്കുള്ള മുടി നല്ല തിക്നെസ് കാണാനാണ് ഇഷ്ടം. തിക്നെസ് കുറച്ച് കാണാൻ എനിക്കിഷ്ടമല്ല. മുടി പറ്റിച്ച് വെക്കുന്ന അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെ കുറച്ച് നേരം കാണുന്ന വീഡിയോ എടുത്ത് അപ്പത്തേ മൈശേട്ടൻ പറഞ്ഞു, വാ മോളെ പോവാ, ഇനി നമ്മൾ വീട്ടിൽ കയറ്റൂലെന്ന്. നേരാണ് കേട്ടോ. കാരണം വന്നിട്ട് മക്കളെ മുടി വെട്ടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഞങ്ങളാണ്. മക്കളെ മുടി വെട്ടിച്ച് അങ്ങോട്ട് അയച്ചിട്ടും രാത്രി 9:30 ആയിട്ടാണെങ്ങാനാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഇവിടുന്ന് പോണത്. അപ്പം അത്രയും ടൈമായി ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ, ഞങ്ങൾ രണ്ടുപേരും പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഇന്നത്തെ ഒരു മേക്ക് ഓവറിൽ ആ തുമ്പീന്റെ മുടി അത്രയും വെട്ടണ്ടായിരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഞങ്ങൾ സെറ്റായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നമ്മൾ തിരിച്ചു പോന്നു. വീട്ടിലെത്തി ഞാൻ അതൊക്കെ ഒന്ന് ശരിയാക്കി ഇതാ ഇങ്ങനെയാക്കിയപ്പോൾ എനിക്കൊരു സമാധാനമായത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണുള്ളത്. കളറ് കുറച്ചുകൂടെ വെയിലത്തേക്കൊക്കെ നിന്നാൽ നിങ്ങൾക്ക് നന്നായി വിസിബിൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാലും എനിക്ക് ഇഷ്ടപ്പെട്ടേ പറ്റൂ, ഞാൻ ചെയ്ത് കഴിഞ്ഞില്ലേ. <laughs> ഓക്കെ, എനിക്ക് വലിയ ബോറില്ലാത്ത പോലെ തോന്നി. എന്നുവെച്ചാൽ അയ്യേ ഇത് ഭയങ്കര ബോറായിപ്പോയി, അയ്യേ പണ്ടത്തായിരുന്നു രസം, അങ്ങനെ പറയാൻ മാത്രം ഒരു ബോറും കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും മക്കളെ അടുത്ത വീഡിയോയിൽ കാണാം. കുറേ ആയിട്ട് ലോങ് വീഡിയോസ് ഇല്ലല്ലോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇതൊരു ഷോർട്സ് ആയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു പിന്നെ അല്ല വേണ്ട, നമുക്ക് ലോങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്നുള്ളത്. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ലോങ് വീഡിയോസാണ് പിന്നെ നിങ്ങൾ കാണാൻ പോണത്. ഇതും വേറൊരു വീഡിയോസൊക്കെ ഉണ്ട്. എല്ലാം ഷോർട്സ് ചെയ്യാന്നുള്ള പ്ലാനിൽ വീഡിയോ എടുത്തതാണ്. പക്ഷേ പിന്നീട് ലോങ് വീഡിയോ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബിസിയായിരുന്നു. ഡെയിലി ഷൂട്ടായിരുന്നു. ഡെയിലി രാവിലെ എണീക്കുക, അല്ലൂസിനെ വിടുക, നേരെ പോവുക, ഷൂട്ട് കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോൾ തിരിച്ച് വീട്ടിലെത്തുക, പിന്നെ അങ്ങ് സൈഡായി പോവും. അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞത്. പിന്നെ ഇതിനൊക്കെ വീഡിയോ വരുന്നുണ്ട്. ആൻഡ് ഇനിയും നമുക്ക് അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata bye bye, see you guys, bye. നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടേക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്, ബൈ.